നോക്കിയേ, കണ്ടോ? നേരത്തെ ഇത്രയൊന്നും ഇല്ലല്ലോ. ഇത്രയും സാധനം ഇതിൻ്റെ മുകളിലുണ്ട്. മുറത്ത് കിട്ടുക കേട്ടോ. എത്രത്തോളം ഇതുണ്ടോ കേട്ടോ. കുറച്ച് അടിക്ക് പോയി നോക്കിയേ. ഇത് ജസ്റ്റ് നമ്മളൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ആക്കിയിട്ടുള്ളൂ. കുറച്ചും കൂടി ആക്കി വീണ്ടും കിട്ടും കേട്ടോ. അപ്പോൾ അപ്പോൾ ചങ്ങായിമാരെ, ഇന്നത്തെ വീഡിയോ വന്നിട്ട് അടുപ്പ് എങ്ങനെ നല്ല റോക്കറ്റ് അടുപ്പ് പോലെ നല്ല ഫാസ്റ്റായിട്ട് കത്തുക എന്നുള്ളതാണ്. നമ്മൾ വീടൊക്കെ വെച്ചിട്ട് കൂടുതൽ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു മേഖലയാണിത്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ വർഷങ്ങളോളം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യുക കേട്ടോ. നമ്മളൊരു പിന്നെ പ്ലാസ്റ്ററിങ് ഒന്നും കഴിയാത്തൊരു വീട്ടിലാണ് താമസം, കാര്യങ്ങളൊക്കെ സെറ്റാണ്. പക്ഷേ ഇതിൻ്റെ അടുപ്പ് വർഷങ്ങളോളമായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ല. ഞാനിതൊന്ന് കാണിച്ചു തരാം. ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പൊന്ന് കണ്ടോ കേട്ടോ. അപ്പോൾ അടുപ്പിൽ തീ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇട്ടുണ്ടോ? ആ, ഇതാണിപ്പോൾ അവസ്ഥ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. നമ്മളാരും ശ്രദ്ധിക്കപ്പെടാതെ പോണൊരു മേഖലയാണിത്. ഇൻസ്റ്റഗ്രാമിൽ നിന്ന് കിട്ടാൻ കണ്ടാട്ടോ വീഡിയോ, കോപ്പിയാണ്. എന്തായാലും ഓക്കെ ആണോ, ഉപകാരപ്രദമാണോ അല്ലേ എന്നുള്ളത് ആണ് ഞാൻ ഒന്ന് കാണിച്ചു തരാൻ പോണത്. നമ്മൾ ഈ ആലുവ അടുപ്പുണ്ടല്ലോ, അതാണ് ക്ലീൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഈ കോയിലിൻ്റെ ഉള്ളിൽ ഒരുപാട് പിന്നെ സർക്കുലേഷൻ കുറവായതുകൊണ്ടായിരിക്കാം എന്ത് അടുപ്പ് കത്താതിരിക്കുന്നുണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന മാറാലിയും കരടും കാര്യങ്ങളൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ഒരു രൂപ ചിലവില്ലാതെ എങ്ങനെ ക്ലീൻ ചെയ്യാമെന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. നേരെ പോയേക്കാം. അപ്പോൾ നമുക്ക് ഈ സംഭവത്തിന് വേണ്ട സാധനം നോക്കി, കുറച്ച് പിന്നെ മണലോ എംസാൻഡോ മണ്ണോ എന്ത് കൊടുക്കുക. ഞാനിവിടെ എംസാൻഡ് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ നല്ല ഉറപ്പുള്ള പിന്നെ ചെറിയ കയർ കേട്ടോ. ഇത് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇത് നന്നായിട്ട് അടിപൊളിയായിട്ട് കിഴി കെട്ടുക. കിഴി കെട്ടണ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമ്മുടെ ഈ ഒരു ഇതുണ്ടല്ലോ, പോക്കോലുണ്ടല്ലോ, ഇത് ഞാൻ പറഞ്ഞല്ലോ അടുപ്പവിടെ വർക്കിംഗ് ആട്ടോ. ഇത് എടുക്കുക. ചിലയിടത്തൊക്കെ എൽ ഷേപ്പ് ആയിരിക്കും സംഭവം ഉണ്ടാവുക. ഇതിപ്പോൾ സ്ട്രൈറ്റ് ആയതുകൊണ്ട് വലിയ റിസ്ക് ഇല്ലാതെ നമുക്ക് ചെയ്യാൻ തോന്നുന്നു. എൽ ഷേപ്പ് ആണെങ്കിലും പിന്നെ ഒരു എൽബോ ഉണ്ടാവും ഇവിടെ, അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ചെയ്യാം. എങ്ങനെ ചെയ്യേണ്ടതില്ലെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി ഈ ഐഡിയ അറിയുന്ന ആളുകളാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്തിട്ട് ഓടിക്കോളൂ കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇതേ നല്ല ഉഷാറായിട്ട് അടിപൊളിയായിട്ട് കിഴി കെട്ടുക കേട്ടോ. കിഴി കെട്ടുന്ന പരിപാടിയാണ്, ആയുർവേദത്തിൻ്റെ പരിപാടിയാണ്. കാണിച്ചു തരാം. നാല് മൂലെടുത്തിട്ട് നല്ല സ്റ്റൈലായിട്ടൊരു കിഴി കെട്ടി കൊടുക്കുക. നല്ല ഉറപ്പില്ല തുണി ഇറക്കണ്ടോ. ഇനി ഫ്രഷ് എടുക്കണേ അങ്ങനെ എടുക്കാം. ഞാൻ ഇപ്പോൾ വലിയ വേസ്റ്റ് എടുത്തിട്ടുള്ളത്. നല്ലൊരു അടിപൊളിയായിട്ട് കിഴി കെട്ടി കൊടുക്കുക. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെടുക്കുന്ന കയറുണ്ടല്ലോ, അതിന് നല്ല ഉറപ്പ് വേണം. ഇത് കെട്ട് കുടുങ്ങിപ്പോരുത്, അതിൻ്റെ ഉള്ളിൽ ഒരിക്കലും കുടുങ്ങിപ്പോരുത്. ഓക്കെ, കെട്ട് ഏത് സ്റ്റൈല് കെട്ടുവാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. എന്നിട്ടിത് സെറ്റ് കണ്ടോ, ഇതേപോലെ അങ്ങനെ കടന്നിങ്ങനെ ആടണം. ഇപ്പോൾ കിഴി റെഡി. ഇനി ഈ സാധനം നേരെ എന്ത് ചെയ്യുക, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ അടുപ്പ് കെടുവാണോ ഉടച്ചോണറിയാം, കത്തുവോ.
ഡീക്കണ കൂട്ടായിട്ട് നമ്മൾ ഇതേ പോണ സാധനം. ഇതിൻ്റെ റിസൾട്ട് വരാൻ പോണത് അടിയിലാട്ടോ. ഇത് ഞാൻ പറഞ്ഞല്ലോ എൽ ഷേപ്പ് സംഭവം ചിലയിടത്ത് എൽബോ ഉണ്ടാവും. ഓക്കെ, ഇത് ഇതിങ്ങനെ ആട്ടി കൊടുക്കുക. അപ്പോൾ അടിയിലാ പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റും അത് കാര്യങ്ങളൊക്കെ ഇത് അടിക്ക് എത്തിയിട്ടില്ല, ഒന്നുകൂടി അടിക്ക് എത്തിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇതിപ്പോൾ അടിയിലെത്തിയിട്ടുണ്ട് കേട്ടോ ഏകദേശം. ഇത് നന്നായിട്ട് ഇങ്ങനെ ഇട്ട് ഇളക്കുക. പിന്നെ കിഴി അത്യാവശ്യം ഇതിൽ ടൈറ്റായി തിന്നു കഴിഞ്ഞാൽ അത്രയും ഉഷാറായിരിക്കും. ഇപ്പോൾ കുറേ ആളുകൾ ചെയ്യുന്നുണ്ട് ഒരു ബ്രഷ് ഇട്ടിട്ട് ഇങ്ങനെ ആക്കും, പക്ഷെ അതൊരു പ്ലാസ്റ്റിക് ആയതുകൊണ്ട് കറക്റ്റ് ഒരം കിട്ടിക്കൊള്ളുന്നില്ല. ഇത് നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നോക്കി കണ്ടോ ഇതിൻ്റെ അവസ്ഥ നോക്കാം. ഇത് ഇറക്കുമ്പോഴുള്ള അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയും നോക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല ടൈറ്റ് ആയിരിക്കണം കിഴി. ഇതിൻ്റെ റിസൾട്ട് വരാൻ പോണ ഞാൻ പറഞ്ഞല്ലോ അവിടെയാണ് താഴത്തിങ്ങനെ അട്ടി കൂടി കിടക്കുന്നുണ്ടാവും ഇതിൻ്റെ കരിയും പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ മാറാല എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പറയും. ഒക്കെ എയർ സർക്കുലേഷൻ ഭയങ്കര ഉഷാറായിട്ട് കിട്ടും. അപ്പോൾ അടുപ്പ് വളരെ ഉഷാറായിട്ട് കത്തും ചെയ്യും. ഇപ്പോൾ അടിയിൽ മുട്ടി ഇതന്നെ പരിപാടിയില്ലേ കണ്ടോ, ഇതിങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുക. ഓക്കെ, ഇതുണ്ടോ നമ്മൾ അത്യാവശ്യം ഒരു ഒരു ലൈറ്റ് നീല ഗ്രേ കളറിലായിരുന്നു സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കണ്ടോ കറുത്ത് ഗരിമുട്ടിയായിട്ടുണ്ട്. ഇനി അടിയിൽ പോയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ റിസൾട്ട് അടിയിലാണ് വരിക. അടിപൊളിയായിട്ട് ഒരുപാട് വേസ്റ്റുകൾ അവിടെ വീണിട്ടുണ്ടാവും. കണ്ടോ നിങ്ങൾ നേരത്തെ കണ്ട പോലെയല്ല ഇപ്പം ഉണ്ട്. ഞാൻ കുറച്ചൊന്ന് തോണ്ടി കാണിച്ചു തരാം. നോക്കി കണ്ടോ, നേരത്തെ ഇത്രയൊന്നും ഇല്ലല്ലോ. ഇത്രയും സാധനം ഇതിൻ്റെ മുകളിലുണ്ട്. ഇത്രയും ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ടാവും. അപ്പോൾ അത്യാവശ്യം നല്ല എയർ സർക്കുലേഷൻ കൂടും, അടുപ്പ് നല്ല മട മടയേന്ന് കത്തും. എങ്ങനെയുണ്ട്? ഞാൻ ഒരു മുറത്ത് കിട്ടുതരാം കേട്ടോ, എത്രത്തോളം ഇതിനുണ്ടോ കേട്ടോ. കുറച്ചിപ്പോൾ അടിക്ക് പോയി നോക്കിയേ. ഇത് ജസ്റ്റ് നമ്മളൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ആക്കിയിട്ടുള്ളൂ. കുറച്ചും കൂടി ആക്കി വീണ്ടും കിട്ടും കേട്ടോ, അത് വേറെ വിഷയം. ഞാൻ വീഡിയോക്ക് വേണ്ടി മാത്രം ഇങ്ങനെ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇതേ ഇത്രയും സംഭവം ഇതിൽ അടഞ്ഞു കിടക്കണം മേലെ. മേലെന്ന് വന്ന റിസൾട്ടാണ് അത്. കാരണം അടുപ്പത്തെ സാധനം എന്തായാലും കിട്ടുകയാണെങ്കിൽ വെള്ള കളറേ വരുള്ളൂ. നോക്കി, അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട സാധനം പുളി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ മേലെ എൽബോ ഉള്ള ആളുകൾക്കും ഇത് കുഴപ്പമൊന്നുമില്ല. കാരണം ഇതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ കിഴിയാണ് കയറ്റി വിട്ടാൽ മതി, നോ പ്രോബ്ലമാണ്. അപ്പോൾ അടുപ്പ് നന്നായിട്ട് അടിപൊളിയായിട്ട് കത്തും ചെയ്യും കേട്ടോ. അതാ അപ്പോൾ കഴിഞ്ഞു. അപ്പോൾ ഓക്കെ, ഇപ്പോൾ ഏറെക്കുറെ എടുത്തിട്ടുണ്ട്. ഇനി അടക്ക ചീസേ. അപ്പോൾ ഇത് അടച്ചു. ഇത് കണ്ടോ റിസൾട്ട് കണ്ടോ, നോക്കി എന്താല്ലേ, ചെറിയൊരു പ്രയത്നം കൊണ്ട് ഇത്ര കിട്ടി. അപ്പോൾ വർഷങ്ങളായിട്ട് നമ്മളൊന്നും വീട് വെക്കുമ്പോൾ ഇത് ശ്രദ്ധിക്കൂല. അല്ല, വീട് വെച്ചതിന് ശേഷം വർഷങ്ങൾക്ക് ശേഷം ഇതൊക്കെ ശ്രദ്ധിക്കുള്ളൂ. പിന്നെ അടുപ്പ് കത്തൂല, വിറക് എത്ര ഇട്ടാലും കാര്യമില്ല. ഇപ്പം കണ്ടോ അത്യാവശ്യം നല്ല റിസൾട്ട് നമുക്കിതിൽ വന്നിട്ടുണ്ട്. ഇന്ന് എവിടെയെങ്കിലൊക്കെ ഒന്ന് കൊട്ടിക്കളയാൻ പറ്റുമോ കേട്ടോ. കണ്ടാ കരി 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 കരി. അപ്പോൾ എന്തായാലും ഉപകാരമായി എന്ന് ആർക്കെങ്കിലും തോന്നാണ് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യട്ടോ. ഇനി ഇതിലും വലിയ ഉപകാരം എന്താ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ കോപ്പി വീഡിയോ ആണെങ്കിലും ഷെയർ ചെയ്തോളൂ. ബൈ.